Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് ചെയ്യുന്നത്. സമ്മർ സീസണിലൊക്കെ പറ്റിയ, ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള, എന്നാൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ഫ്രഷ് ക്രീമോ കണ്ടൻസ്ഡ് മിൽക്കോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് നമ്മൾ ജാമുൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മലയാളത്തിൽ ചില സ്ഥലങ്ങളിൽ ഇതിന് ഞാറപ്പഴം എന്ന് പറയും. ഇതിൻ്റെയൊക്കെ സീസണിൽ നമുക്ക് ഈസി ആയിട്ട് ട്രൈ ചെയ്യാം. ആദ്യമായിട്ട് വേണ്ടത് ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. പാലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കോൺഫ്ലവർ, ഒരു സ്പൂൺ കോൺഫ്ലവറിലേക്ക് കുറച്ച് പാല് ഒന്ന് മിക്സ് ചെയ്യാം. കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കോൺഫ്ലവറും കൂടെ ചേർത്തതിന് ശേഷം നല്ലതായിട്ട് ഒരു നാല് മിനിറ്റോളം മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്യാം. അപ്പോഴേക്കും കുറച്ച് തിക്കായിട്ട് വരും. നാല് മിനിറ്റ് നന്നായിട്ട് കുക്കാക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ കോൺഫ്ലവർ മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിരിക്കുകയാണ്. ഇനി നമുക്കൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം. മാറ്റിയ ശേഷം നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഒരു മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കൊന്ന് വെച്ച് ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം മൂന്ന് മണിക്കൂറായിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ജാമൂൻ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പഴുത്ത് നോക്കി എടുക്കണം, അന്നേരം നല്ല കളറ് കിട്ടും നമുക്ക്. ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ജാമൂൻ മാത്രം ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കറക്കി എടുക്കണം. ഇനി നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത പാലിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഒരു കളറും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ കണ്ടെയ്നറിലേക്ക് ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ ചെറിയ ഡബ്ബകളുണ്ടെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് ഡബ്ബാസിൽ ഒഴിച്ചതിന് ശേഷം ഫ്രീസറിൽ വീണ്ടും എയ്റ്റ് എയ്റ്റ് അല്ലെങ്കിൽ ഓവർ നൈറ്റൊക്കെ വെച്ചാലും നന്നായിട്ട് ഫ്രീസായിട്ട് കിട്ടും.
ഇപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ഏകദേശം എട്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഐസ്ക്രീം എടുത്തിട്ട് നമുക്ക് ഇതിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സ്കൂപ്പ് ഉപയോഗിച്ചിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ജാമുവിൻ്റെ പീസസ് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. സമ്മർ സീസണിലൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റിയ അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാത്ത ഒരു ഈസി ഐസ്ക്രീമാണിത്. ഇനി നമുക്ക് ഓപ്ഷണലായിട്ട് വേണമെങ്കിൽ വാനില എസൻസ് ആഡ് ചെയ്യാം. നമ്മൾ കോൺഫ്ലോർ മിക്സ് ചെയ്യുമ്പോൾ അല്പം വാനില എസൻസും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.